Three magical ways to earn respect. മനുഷ്യൻ എന്ന നിലയ്ക്ക് പദവിയും പണവും പോലെ തന്നെ നമ്മൾ വളരെയധികം ആഗ്രഹത്തോടെ കാണുന്ന ഒന്നാണ് ആളുകളുടെ ബഹുമാനം. ബഹുമാനിക്കപ്പെടുക എന്നത് നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കപ്പെടുക എന്നതാണല്ലോ. എന്നാൽ എങ്ങനെയാണ് ആളുകളിൽ നിന്നും റെസ്പെക്റ്റ് ഏൺ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. റെസ്പെക്റ്റ് ലഭിക്കുന്നതിൻ്റെ ഒന്നാം പടി സ്ട്രോങ് ആവുക എന്നതിനോട് ആർക്കും എതിർപ്പുണ്ടാവില്ല. അതിനാൽ എങ്ങനെയൊരു സ്ട്രോങ് വ്യക്തിത്വം ക്രിയേറ്റ് ചെയ്യാമെന്നും അതിലൂടെ റെസ്പെക്റ്റ് ഏൺ ചെയ്യാമെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. 1. Stop explaining yourself so much. Don't waste your time with explanations. People only hear what they want to hear. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യം ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ വർത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അവസരമാണ് അവർക്ക് നൽകുന്നത്. എത്രത്തോളം ഒരു കാര്യത്തെ നിങ്ങൾ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങളോടുള്ള സംശയം ആളുകൾക്ക് കൂടും. കോടതി മുറിയിലെ കുറ്റാരോപിതൻ്റെ നിസ്സഹായത നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യമില്ല. എല്ലാത്തിനും എല്ലാവർക്കും നിങ്ങൾ എക്സ്പ്ലനേഷൻ നൽകേണ്ടതില്ല. ഒരു സംഭാഷണത്തിൽ നിങ്ങളുടെ ഭാഗത്തെ ന്യായത്തെ ഒരുപാട് നിങ്ങൾ തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടേക്ക് പലതരം സംശയങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഗോളിലേക്ക് കൂടുതൽ ഫോക്കസ് നൽകാനായി സോഷ്യൽ മീഡിയയിൽ നിന്നും ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചു എന്ന് കരുതുക. ആരെങ്കിലും നിങ്ങളോട് വന്ന് ചോദിക്കുന്നോ, അപ്പോൾ തന്നെ ഇപ്പോൾ കാണാനില്ലല്ലോ എന്ന്. ഒരു ബ്രേക്ക് താൻ ആഗ്രഹിക്കുന്നു എന്ന മറുപടിക്ക് പകരം ഒട്ടുമിക്ക പേരും അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തുടങ്ങുന്നു. ഉദാഹരണത്തിന്, എനിക്ക് വലിയ വർക്ക് പ്രഷറാണ്, ഒന്നും ചെയ്യാൻ വയ്യ, സോഷ്യൽ മീഡിയ എൻ്റെ ലക്ഷ്യങ്ങൾ തന്നെ ഇല്ലാതാക്കുന്നു, ഇത് നിർത്തിയേ തീരൂ തുടങ്ങി വലിയ വലിയ കഥകൾ നമ്മൾ പറയുന്നു. അതൊന്ന് നിർത്തൂ. നിങ്ങളുടെ ഓവർ എക്സ്പ്ലനേഷൻസ് നിങ്ങളെ വിലയിരുത്താൻ അവർക്ക് മുന്നിലിട്ട് കൊടുക്കുന്ന ഹിന്റുകളാണ്. നിങ്ങൾ സിമ്പിളായി എനിക്കൊരു ബ്രേക്ക് വേണമെന്ന് പറഞ്ഞാൽ അതവിടെ തീർന്നു. ആരും നിങ്ങളെ ചോദ്യം ചെയ്യില്ല, ആരും സംവാദത്തിന് ഒരുങ്ങില്ല. എന്നാൽ മറിച്ച് നിങ്ങൾ വളരെയധികം വിശദീകരിക്കുമ്പോൾ ആളുകൾക്ക് നിങ്ങളിൽ മടുപ്പും താല്പര്യക്കുറവും ഉണ്ടാകുന്നു. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു കല്യാണം വന്നുവെന്ന് കരുതുക. കുടുംബത്തിലെ എല്ലാവരും അതിന് പോവാനായി റെഡിയാകുന്നു. എന്നാൽ വളരെയധികം ടയേർഡായതിനാൽ നിങ്ങൾ എനിക്ക് വരാൻ കഴിയില്ല, റെസ്റ്റ് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ അവിടെ മറുത്തെന്തെങ്കിലും പറയാൻ ആളുകൾ മടിക്കും. എന്നാൽ എനിക്ക് വയ്യ, ഞാൻ ടയേർഡാണ്, വല്ലാത്ത വർക്ക് പ്രഷറാണ് എന്നൊക്കെ കാരണങ്ങൾ നിരത്താൻ തുടങ്ങിയാൽ അതിനൊരു മറുചോദ്യമോ പരിഹാരമോ പറഞ്ഞ് ആളുകൾ നിങ്ങളെ നിർബന്ധിക്കും.
നമ്മൾ കൂടുതൽ കാരണങ്ങൾ കണ്ടെത്തി ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആളുകൾ അതിനെ ചലഞ്ച് ചെയ്ത് എന്തെങ്കിലും പറയാൻ ശ്രമിക്കും. ലോകത്തെ സെലിബ്രിറ്റികളും ബില്യണയർമാരുമൊക്കെ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലായിരിക്കും. കാരണം അവർക്കറിയാം 1000 കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ ശക്തമായ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പവർ. റോൾസ് റോയ്സ് എപ്പോഴെങ്കിലും അവരുടെ കാറുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്ര വില കൂടുതൽ എന്ന് വിശദീകരിച്ചിട്ടുണ്ടോ? അവ വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന നീണ്ട എസ്സേകൾ ഇറക്കിയിട്ടുണ്ടോ? ഇല്ല. അത് സിമ്പിളായി എക്സിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവ ആളുകളുടെ അപ്രൂവലിന് വേണ്ടി കാത്തിരിക്കാതെ റെസ്പെക്റ്റ് ഏൺ ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലും അപ്ലൈ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി അതിരാവിലെ എഴുന്നേറ്റ് പ്രവർത്തിച്ചോളൂ. സുഹൃത്തുക്കൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ കാരണങ്ങൾ വെച്ച് നികത്താതെ ഞാൻ അത് ഇഷ്ടപ്പെടുന്നു എന്ന് പറയൂ. വജ്രത്തിന് തിളക്കമുണ്ടെന്ന് കരുതി അത് ക്ഷമ ചോദിക്കാറില്ല. ഏറ്റവും ആദ്യം നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കൂ. നിങ്ങൾ ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു തലവേദനയായി ആളുകൾ നിങ്ങളെ കാണാൻ തുടങ്ങും. നിങ്ങൾ എത്രത്തോളം നിങ്ങളെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ വില ഇടിയും. ഒരു ബോസ് അയാൾ ക്രിയേറ്റ് ചെയ്ത എല്ലാ റൂൾസും എംപ്ലോയീസിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ക്ലാസ് എടുത്ത് കൊടുക്കുകയും ചെയ്യാറില്ല. അത് അയാളെ നിസ്സാരക്കാരനാക്കുന്നു. ഒരു സ്ട്രോങ് ലീഡർ റൂളുകൾ നടപ്പിൽ വരുത്തിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഫാമിലിയുടെ മുൻപിലോ ബോയ് ഫ്രണ്ടിൻ്റെ മുൻപിലോ ഭാര്യയുടെ മുൻപിലോ അങ്ങനെ ആരുടെ മുൻപിലെങ്കിലും ഓവർ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ടെൻഡൻസി വരുമ്പോൾ ഒരു മിനിറ്റ് പോസ് ചെയ്ത് പിന്നീട് അതിൽ നിന്നും വലിയണം. ഒരു പവർഫുള്ളായ വ്യക്തി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമോ എന്ന് ചിന്തിക്കുക. നോ എന്നാണ് മറുപടിയെങ്കിൽ അത് നിർത്തുക. നിങ്ങളുടെ ആക്ഷൻസ് ആണ് നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത്, അല്ലാതെ വാക്കുകളുടെ ധാരാളിത്തമല്ല. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ഉത്തരവാദിയല്ല. എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനോട് നമ്മൾ ഉത്തരവാദിയാണ്. ആളുകളെ തിരുത്താനോ കൺട്രോൾ ചെയ്യാനോ അവർക്ക് നമ്മളെപ്പറ്റിയുള്ള മനോഭാവം മാറ്റാനോ നമുക്ക് കഴിയില്ല. പക്ഷെ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാം. അതുമാത്രമാണ് നമ്മുടെ പരിധിയിലുള്ളത്. 2, don't let people's opinion decide your life. എപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ മാത്രം സംസാരിക്കാൻ വിളിക്കുന്ന ആ ഒരു സുഹൃത്തിനെ ആലോചിച്ചു നോക്കൂ. നിങ്ങളത് കേൾക്കുന്നതിൽ ടയേർഡായിരിക്കും. നിങ്ങളുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് വലയുകയായിരിക്കും നിങ്ങൾ. അവരുടെ കോളുകളെ ഇഗ്നോർ ചെയ്താൽ നിങ്ങളെ സെൽഫിഷായി കാണുമെന്ന് വിചാരിച്ച് നിങ്ങൾ എപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളും അവർക്ക് വേണ്ടി നിങ്ങളുടെ കംഫർട്ടിനെ സാക്രിഫൈസ് ചെയ്യണമെന്ന് ഡിമാൻഡ് ചെയ്യില്ല. ഇതിനെപ്പറ്റി അവരോട് തുറന്ന് സംസാരിക്കുമ്പോൾ അവരത് നെഗറ്റീവായി എടുക്കുമെന്ന പേടി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സൗഹൃദത്തെ റീവാലുവേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെടാൻ എല്ലാം സഹിക്കണമെന്ന് വിചാരിക്കുന്നത് സൈലൻ്റായ ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമാണ്. ഒരാൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നതിനായി നിങ്ങൾക്ക് അലറാൻ തോന്നുമ്പോൾ ചിരിക്കേണ്ടി വരികയും നിങ്ങളുടേതല്ലാത്ത തെറ്റുകൾക്ക് പോലും ക്ഷമ ചോദിക്കേണ്ടി വരികയും ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന നീതികേടാണ്. നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ റിജക്റ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ ആക്സെപ്റ്റൻസ് ആഗ്രഹിക്കുന്നതിലെ പോയിന്റ് എന്താണ്? ഒരു സിംഹം അത് ഗർജിക്കുന്നതിനാൽ ക്ഷമ ചോദിക്കുമോ? പവർഫുള്ളായ ഒരാളും മറ്റുള്ളവരെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി സ്വന്തം സെൽഫ് ത്യജിക്കില്ല. അവർ അവരുടെ ഫുൾ സ്ട്രെങ്തോടെ നിലനിൽക്കുകയും ആളുകൾ അതിനെ ബഹുമാനിക്കുകയും ചെയ്യും. ആളുകൾക്ക് നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവസാനം കേൾക്കേണ്ടി വരിക, ഇതൊന്നും ചെയ്തു തരാൻ ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ എന്നാണ്. അത്രയും കാലത്ത് നിങ്ങളുടെ എഫേർട്ട് മാഞ്ഞു പോവുകയാണ് അവിടെ. മറ്റുള്ളവരുടെ അടിമയല്ല നിങ്ങൾ. നിങ്ങളുടെ സമയത്തെയും സമാധാനത്തെയും എനർജിയെയും വേണ്ട വിധത്തിൽ ബഹുമാനിക്കുന്നവരെ കൂടെ കൂട്ടണം. ചരിത്രത്തിലെ ഏറ്റവും പവർഫുൾ ആളുകളെപ്പറ്റി ചിന്തിച്ചു നോക്കൂ. അവരെല്ലാം മറ്റുള്ളവരുമായി എല്ലാ കാര്യത്തിലും യോജിപ്പുള്ളവരല്ല. ലോകത്തെ ലെജൻഡുകളെല്ലാം എല്ലാവരെയും ഒരുമിച്ച് കംഫർട്ടബിൾ ആക്കി ജീവിച്ചവരല്ല. ആളുകൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് അവർ അവരെ റിസ്ക് ചെയ്തവരാണ്. നിലപാടുകളിൽ ഉറച്ചു നിന്നവരാണ്. ഒറ്റയ്ക്കായി പോയപ്പോഴും അവർ അവരുടെ സ്വന്തം വഴി തെരഞ്ഞെടുത്തവരാണ്. പൊട്ടക്കിണറ്റിൽ വീണ തവളയാകരുത്. ആളുകൾ നിങ്ങളോട് നിരന്തരം ആവശ്യപ്പെടുന്നത് അവരുടെ ശരികൾക്കനുസരിച്ച് ജീവിക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ ന്യായവും നീതിയും ആര് നടപ്പിലാക്കും? മറ്റുള്ളവരുടെ താല്പര്യങ്ങളുടെ അടിച്ചേൽപ്പിക്കലുകൾ നിങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ, അവരുടെ താല്പര്യങ്ങൾക്കും ഇഷ്ടത്തിനുമനുസരിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് അവരുടെ ജീവിതമാണ്, അവരുടെ ആഗ്രഹങ്ങളിലാണ്. അപ്പോൾ ആരാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ പൂർത്തിയാക്കുക? സ്വയം ഇതൊന്ന് ചോദിച്ചു നോക്കൂ. Don't let the noise of others' opinion drown out your own inner voice. 3. Whatever happens, stand with yourself. നിങ്ങൾക്ക് റെസ്പെക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ ആദ്യം നിരാശരാകാനുള്ള പേടിയെ മറികടക്കണം. പ്രിയപ്പെട്ട നിരാശകരെ, നിങ്ങളുടെ മാറ്റം കണ്ട് അപ്സെറ്റ് ആവുന്നവരെ അതിനായി വിടുക. സെൽഫിഷ് എന്ന് വിളിക്കുന്നവരെ അതിനും അനുവദിക്കുക. അവസാനമായി നിങ്ങളെ വിട്ടു പോകാനും അവരെ അനുവദിക്കുക. നിങ്ങളായി തീരാൻ ആഗ്രഹിക്കുന്ന സെൽഫിൽ നിൽക്കുമ്പോഴും നിങ്ങളെ മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും കഴിയുന്നവരെയുമാണ് നിങ്ങൾ മാറ്റർ ചെയ്യേണ്ടത്. എപ്പോഴും തന്നെക്കാൾ ഏറെ തൻ്റെ ഫാമിലിക്ക് പ്രയോറിറ്റി നൽകുന്ന ഒരു സ്ത്രീയെ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ടാകും. ആരോടും ഒരു പരാതിയും പരിഭവമില്ലാതെ, തൻ്റെ നീഡ്സ് പോലും ആവശ്യപ്പെടാതെ, റെസ്റ്റില്ലാതെ ജീവിക്കുന്നവൾ.
ചെയ്യുന്ന കാര്യങ്ങൾക്ക് ആരാലും അഭിനന്ദിക്കപ്പെടാതെ, വാല്യൂ ചെയ്യപ്പെടാതെ സമൂഹത്തിൻ്റെ ശീലങ്ങളിൽ പെട്ടുപോയ ഒരു സ്ത്രീയെ നമുക്കെല്ലാവർക്കും പരിചയമുണ്ടാകും. അവരുടെ വാക്കുകളോ അഭിപ്രായങ്ങളോ ആരും മാറ്റർ ചെയ്യാറില്ല. അത്തരമൊരു സ്ത്രീ പെട്ടെന്നൊരു ദിവസം എനിക്ക് വയ്യ, മടുത്തു, എനിക്കായി ഒരല്പം ജീവിക്കണം എന്ന് പറയുന്നത് ചിന്തിച്ചു നോക്കൂ. അവരുടെ ആ ശബ്ദം എല്ലാവർക്കും ഷോക്കായിരിക്കും. നീ മാറിപ്പോയെന്നും നിനക്കെന്ത് കുറവാണ് ഇവിടെയെന്നും അപ്പോൾ ആളുകൾ അലമുറയിടാൻ തുടങ്ങും. ഒരാൾക്ക് വലിയൊരു മാറ്റം സംഭവിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ അവരെ ജഡ്ജ് ചെയ്യാറുണ്ട്. എന്നാൽ എത്രയോ വേദനകളുടെ, ആഗ്രഹങ്ങളുടെ ആകെ തുകയാണ് ആ മാറ്റമെന്ന് എത്ര പേർ ചിന്തിക്കാറുണ്ട്? നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഓർക്കാൻ ഒരുപിടി ഓർമ്മകൾ പോലും ഇല്ലാതെയായിരിക്കും നിങ്ങളുടെ മരണം. മരിക്കാൻ കിടക്കുമ്പോൾ എന്തൊക്കെ നേടി, നിങ്ങളുടെ ആഗ്രഹങ്ങളിലാണോ ജീവിതം ചിലവഴിച്ചതെന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെയാകും. ആളുകളുടെ അപ്രൂവലിന് വേണ്ടി എത്ര കാലം ജീവിക്കുന്നുവോ അത്രയും കാലം നിങ്ങൾ കൂട്ടിലടച്ച കിളിയാണ്. പീപ്പിൾ പ്ലീസിങ് ഒരു സൈക്കിളാണ്. നിങ്ങൾ ആളുകൾക്ക് സേവനങ്ങൾ നൽകുന്നു, അവർ അത് സ്വീകരിക്കുന്നു. അവസാനം നിങ്ങൾക്ക് അവർക്കായി നൽകാൻ ഒന്നുമില്ലാതെയാകുമ്പോൾ അവർ മറ്റൊരിടത്തേക്ക് പോകുന്നു. നിങ്ങൾ ഇവിടെ ചിന്തിക്കുന്നത് അവരുടെ സ്നേഹം ലഭിക്കുകയാണ് എന്നാണ്. എന്നാൽ ആവശ്യമുള്ളപ്പോൾ സ്വീകരിക്കാനും വേണ്ടാത്തപ്പോൾ വലിച്ചെറിയാനും കഴിയുന്ന വസ്തുവായി മാറുകയാണ് നിങ്ങൾ. ഇനി പറയുന്നത് പോലെ നിങ്ങളുടെ സെൽഫിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നും നിങ്ങൾ കെയർ ചെയ്യുന്നില്ല. ഒരു ഗിൽറ്റി ഫീലിംഗും ഇല്ലാതെ താല്പര്യമില്ലാത്ത കാര്യങ്ങളോട് നോ പറയുകയും സത്യസന്ധമായി എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാകുന്നു. അപ്പോൾ അവിടെ ഒരു അതിശയകരമായ കാര്യം സംഭവിക്കുന്നത് കാണാം. നിങ്ങൾ എപ്പോഴും സേവനങ്ങൾ നൽകുന്ന ആളുകൾ മാഞ്ഞു പോകുന്നതും യഥാർത്ഥത്തിൽ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾ നിലനിൽക്കുന്നതുമാണത്. നിങ്ങൾ നിരന്തരം ആരുടെയെങ്കിലും വാലിഡേഷന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ അധികാരമെടുക്കാനുള്ള ലൈസൻസ് അവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഉയർച്ചയുടെയും സന്തോഷത്തിൻ്റെയും കോൺഫിഡൻസിൻ്റെയും താക്കോൽ മറ്റൊരാൾക്ക് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് പറ്റിയ ഒരാളാകാൻ എനിക്ക് ഇത്രയും മതിയോ എന്ന് നിരന്തരം ചോദിക്കുകയും അവരത് മുഖവുരയ്ക്കെടുക്കുക പോലും ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക? നിലവിളിക്കുകയാണോ? കരയുകയാണോ? അറ്റൻഷന് വേണ്ടി യാചിക്കുകയാണോ? അപ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളിലേക്ക് സ്വയം തിരിഞ്ഞു നോക്കാനോ യാചനയിൽ ലഭിച്ച വാലിഡേഷൻ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമാകുമോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നില്ല.
സെൽഫ് റെസ്പെക്റ്റ് എവിടെ നശിക്കുന്നുവോ അവിടെ നിങ്ങൾ പരാജയപ്പെട്ടു തുടങ്ങുന്നു. ഒരു ചെറിയ കുട്ടി അതിമനോഹരമായ ചിത്രം വരയ്ക്കുന്നു. സന്തോഷത്തോടെ അത് അവൻ അവൻ്റെ രക്ഷിതാക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നു. മകൻ്റെ ചിത്രം കണ്ട് അഭിമാനത്തിൽ അവർ അവനെ കെട്ടിപ്പിടിച്ച് പ്രശംസിക്കുന്നു. ഇവിടെ സംഭവിക്കുന്നത് അവൻ്റെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയാണ്. സ്വയം തൻ്റെ കഴിവുകളിൽ വിശ്വസിക്കാൻ ആ കുട്ടിക്ക് അത് പ്രചോദനമാകും. എന്നാൽ തിരക്ക് പിടിച്ച ജീവിതത്തിൽ മകൻ്റെ ചിത്രത്തിന് സ്ഥാനം നൽകാൻ കഴിയാത്ത രക്ഷിതാക്കൾ മുഖം തിരിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. അവൻ ആ ചിത്രത്തിൽ വീണ്ടും നോക്കുകയും തൻ്റെ കഴിവിനെ തന്നെ സംശയിക്കുകയും ചെയ്യുന്നു. തന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നും തൻ്റെ ചിത്രങ്ങൾക്ക് ഭംഗിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നും അവൻ വിശ്വസിക്കുന്നു. സ്വാഭാവികമായും അവൻ വളർന്നു വലുതാകുന്നു. എന്നാൽ അതിനോടൊപ്പം അവൻ്റെ ഇൻസെക്യൂരിറ്റികളും അവൻ്റെ ശരീരത്തെയും കഴിവുകളെയും തെരഞ്ഞെടുപ്പുകളെയും ജീവിതത്തെയും സംശയത്തോടെ നോക്കാൻ തുടങ്ങുന്നു. ആരെങ്കിലും അവനെ പ്രശംസിക്കാനും അഭിനന്ദിക്കാനും അവൻ കാത്തിരിക്കുന്നു. ഇത്തരത്തിൽ നമ്മുടെ ജീവിതം വാലിഡേഷനുകളെ കൊതിച്ചു തീരുന്നു. നമ്മൾ ഓരോരുത്തരുടെയും കാര്യം തന്നെ എടുത്തു നോക്കൂ. നമ്മൾ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ആളുകളുടെ ലൈക്കുകൾക്കും കമൻറ്റുകൾക്കുമായി കാത്തിരിക്കുകയുമാണ് ചെയ്യുന്നത്. ആളുകളുടെ പ്രതികരണം നമ്മെ തൃപ്തിപ്പെടുത്തിയില്ല എങ്കിൽ ആ പോസ്റ്റ് റിഫ്രഷ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ നഗരത്തിൽ ജീവിക്കുന്നു. സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമുള്ളവർ ഫുൾ സ്ലീവ് ഇട്ട് നടക്കുന്നു. മദ്യപിക്കാത്തവർ കൂട്ടുകാരുടെ കളിയാക്കലുകൾ പേടിച്ച് മദ്യപിക്കുന്നു. ഇങ്ങനെ നീളുന്ന വാലിഡേഷന് വേണ്ടിയുള്ള ത്യാഗങ്ങൾ. എത്ര കാലം നമുക്കിങ്ങനെ മുഖം മൂടി വെച്ച് ജീവിക്കാൻ കഴിയും? അതിൻ്റെ കാര്യം എന്താണ്? നിങ്ങളെ ദിനവും തിരുത്താൻ ശ്രമിക്കുന്നവർ ചെയ്യുന്നത് അവരുടെ വില കുറഞ്ഞ അഭിപ്രായം നിങ്ങൾക്ക് നേരെ എറിയുക മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒന്നും നിങ്ങൾക്ക് അവരുടെ പക്കൽ നിന്ന് ലഭിക്കുന്നില്ല. മറ്റുള്ളവർക്ക് എല്ലാ സേവനങ്ങളും ചെയ്ത് ജീവിക്കുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണമാകുന്നത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുകയാണ് ഇവിടെ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അവസാനം ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും നിങ്ങൾക്ക് നേരെ തിരിയും. അവിടെ ആളുകൾ കാണുന്നത് നിങ്ങളുടെ മിസ്റ്റേക്ക് മാത്രമായിരിക്കും. ആളുകൾ പറയുന്നത് കേട്ട് ഓരോന്ന് ചെയ്തു കഴിഞ്ഞ് അതിലൊരു നെഗറ്റീവ് ഫലം സംഭവിക്കുമ്പോൾ അതിൻ്റെ ദോഷഫലം അനുഭവിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ഈ അഭിപ്രായം പറഞ്ഞവരൊന്നും അവിടെ കാണില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എന്തെങ്കിലും ചെയ്യുമ്പോൾ, നിങ്ങളുടെ എഫേർട്ടുകൾ വിജയത്തിലേക്ക് എത്തുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ അവൻ രക്ഷപ്പെടും എന്നവർ പ്ലേറ്റ് മാറ്റുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പീപ്പിൾ പ്ലീസർമാരെ നമ്മൾ ഒരിക്കലും മനസ്സുകൊണ്ട് അംഗീകരിക്കില്ല. സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ ഷാർപ്പും ക്ലിയറുമായി തൻ്റെ അഭിപ്രായങ്ങളും നിലപാടുകളും വ്യക്തമാക്കുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് ആണ് തോന്നുന്നത്? ബഹുമാനമായിരിക്കും. അവരോട് ഒരു തമാശ പറയുമ്പോൾ പോലും നിങ്ങൾ രണ്ടു വട്ടം ചിന്തിക്കും. നിങ്ങളുടെ മനസ്സിലെ വൃത്തികേടുകൾ അവർക്ക് മുന്നിൽ കാണിക്കാൻ ഭയപ്പെടും. രഹസ്യമായി അവരെപ്പോലെ ആകാൻ ആഗ്രഹിക്കും. എന്നാൽ താഴ്മയായി എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ആദ്യം വരുന്ന വികാരം അവർ ബലഹീനരാണ് എന്നതാണ്. അവരോട് ബഹുമാനമല്ല, സഹതാപമാണ് തോന്നുക. മറ്റുള്ളവർക്ക് ഇതുപോലെയുള്ള സ്വഭാവങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രശംസിക്കുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാവാൻ നമ്മൾ ആഗ്രഹിക്കില്ല. ഒരു മനുഷ്യന് ഏറ്റവും മൂല്യവത്തായി ലഭിക്കുന്നത് പരിഗണനയാണ്. റെസ്പെക്റ്റ് ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിനാണ് ബഹുമാനം ലഭിക്കുന്നത്, അവൻ്റെ ബലഹീനതകൾക്കല്ല. ഒരു കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ വിൽക്കുന്നവനെ എല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും എപ്പോഴും മാർക്കറ്റാണല്ലോ. ഇത്തരക്കാർക്ക് വളരെ പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധയും ലഭിക്കും. എന്നാൽ നമുക്കൊരു രഹസ്യം പറയണമെങ്കിൽ, സത്യസന്ധമായ ലോജിക്കലായ അഭിപ്രായം ആവശ്യമായ സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യം സമീപിക്കുന്നത് ഈ ഗോസിപ്പുകളിൽ മുളക് തേക്കുന്ന തലവനെ ആയിരിക്കില്ല. കൂട്ടത്തിലെ ഏറ്റവും മിതമായി സംസാരിക്കുന്ന, ഗോസിപ്പുകളിൽ ഇടപെടാത്ത ആ സുഹൃത്തിനെ ആയിരിക്കും. മറ്റുള്ളവരുടെ അറ്റൻഷൻ കിട്ടാൻ അവൻ അവൻ്റെ വാല്യൂ ഇടിക്കാത്തവനാണെന്ന് നമുക്ക് ഉറപ്പായിരിക്കും. ആളുകൾ എത്ര പ്രിയപ്പെട്ടവനായി പ്രധാന ഗോസിപ്പ് ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടാലും അവനെ വിശ്വസിക്കാൻ മടിക്കും. കാരണം നമുക്കറിയാം അവൻ്റെ യഥാർത്ഥ നിറം. ആളുകളുടെ കുറ്റം കണ്ടുപിടിച്ച് അവരുടെ കഥകൾ വിറ്റ് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ആ ലൂസർ ആവണോ, അതോ മറ്റുള്ളവർ ബഹുമാനത്തോടെ കാണുന്ന കൃത്യമായ ബൗണ്ടറീസ് ഉള്ള ആ സ്ട്രോങ് മാൻ ആകണോ എന്ന് നിങ്ങൾക്കിനി തീരുമാനിക്കാം. You can't force someone to respect you, but you can refuse to be disrespected.